കോത്താരിസ് പത്വ ഹാവേലിയുടെ ചരിത്രം ആരംഭിക്കുന്നത് പതിനെട്ടാം നൂറ്റാണ്ട് മുതലാണ്. ബിസിനസ്സിൽ പുരോഗതി ഇല്ലാതിരുന്നതുകൊണ്ട് ജൈനക്ഷേത്രത്തിലെ പൂജാരിയുടെ ഉപദേശപ്രകാരം jaisalmerൽ വിജയിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ഒരിക്കലും മടങ്ങി വരില്ല എന്ന ഉദ്ദേശത്തോടു കൂടി പത്വ jaisalmerൽ നിന്ന് യാത്രയായി. പിന്നീട് അങ്ങോട്ട് പല മേഖലകളിലായി അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം വളർന്നു പന്തലിച്ചു. ഒരു ഘട്ടത്തിൽ സംസ്ഥാനത്തിൻ്റെ കടം വീട്ടാൻ കഴിയുന്ന ഉയരത്തിൽ വളർന്നു. ഗുഹാൻ ചന്ദ് പത്വ പിന്നീട് jaisalmerലേക്ക് തിരിച്ചു വരികയും തൻ്റെ അഞ്ചു മക്കൾക്കുമായി jaisalmer കോട്ടയെ അഭിമുഖീകരിക്കുന്ന രീതിയിൽ അഞ്ച് മനോഹരമായ ഹർമ്മ്യങ്ങൾ നിർമ്മിച്ചു നൽകുകയും ചെയ്തു. പൂജാരിയുടെ ഉപദേശം അവഗണിച്ച പത്വയുടെ ബിസിനസ് നിർഭാഗ്യവശാൽ പിന്നീട് അങ്ങോട്ട് തകർന്നടിയുകയാണ് ചെയ്തത്. ഒരു കെയർ ടേക്കറെ ഏൽപ്പിച്ച് വീണ്ടും അദ്ദേഹം jaisalmer വിടാൻ നിർബന്ധിതനായി. കെയർ ടേക്കർ പത്വയെ പോലെ jaisalmer വിട്ട് സമ്പന്നനായ കോത്താരിയെ ഈ കെട്ടിടങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ മനോഹരമായ ഹർമ്മ്യങ്ങൾക്ക് കോത്താരിസ് പത്വ ഹവേലി എന്ന പേര് ലഭിച്ചത്. rajasthan യാത്രയിൽ ഒരിക്കലും ഒഴിവാക്കാനാവാത്ത കാഴ്ചയാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.